Triple Nine Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.
Pathanamthitta ജില്ലയിലെ പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനത്തിനായി പവിഴ ദ്വീപിൽ പ്രവർത്തിക്കുന്ന pathanamthitta ജില്ലാ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ റിഫ സ്പോർട്സ് ക്ലബ്ബിൽ ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷന്റെ അംഗീകാരത്തോടെ അസോസിയേഷൻ സംഘടിപ്പിച്ച ഇൻഹൌസ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ രാജീവ് ആറന്മുള ക്യാപ്റ്റനായ pathanamthitta വാരിയേഴ്സ് ചാമ്പ്യന്മാരായി. റിജോ നയിച്ച പീറ്റ് ആൻഡ് പാക്ക് ടീമാണ് റണ്ണേഴ്സ് അപ്പ്. pathanamthitta വാരിയേഴ്സിലെ ജിത്തുരാജാണ് മാൻ ഓഫ് the match. ടൂർണമെന്റിലെ മികച്ച ബാറ്റ്സ്മാനായി രാജീവ് ആറന്മുളയും man of the series and മികച്ച ബൗളറായി pathanamthitta വാരിയേഴ്സിലെ ലിനു എബ്രഹാം എന്നിവരെ തെരഞ്ഞെടുത്തു. Pathanamthitta super Kings, royal Kings Pathanamthitta, Pete and pack, Pappa strikers, Challengers Pathanamthitta, Pathanamthitta warriors തുടങ്ങിയ pathanamthitta ജില്ലയിൽ നിന്നുമുള്ള ആറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ജേതാക്കൾക്ക് അസോസിയേഷൻ പ്രസിഡന്റ് വിഷ്ണു വിയും റണ്ണേഴ്സ് അപ്പ് ജനറൽ സെക്രട്ടറി ജയേഷ് കുറുപ്പും ട്രോഫികൾ സമ്മാനിച്ചു. നിമൽ, ലിജു, ജിത്തു, എബിൻ എന്നിവരായിരുന്നു അമ്പയർമാർ. കലാകായിക മേളയിൽ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ അസോസിയേഷന്റെ സ്പോർട്സ് വിംഗാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Association sports wing coordinator Arunkumar, Ajith A എസും നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Stylish ആയി ഡ്രസ്സപ്പ് ചെയ്യാൻ ഇനി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം മതി. ലേഡീസ്, ജെന്റ്സ് ആൻഡ് കിഡ്സ് വെയറുകളിലെ കൂളസ്റ്റ് ഫാഷൻ കളക്ഷനുമായി ഇതാ Triple Nine Blend Fashion Store by Sreevalsam Group ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ഏത് ഡ്രസ്സിനും വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയോ അതിന് താഴെയോ മാത്രം. Triple Nine Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.